ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ഒരു കല്യാണം കൂടാൻ പോവാണ്. അതും അങ്ങ് ദൂരെ ചെർപ്പുളശ്ശേരി സുമംഗലി ഓഡിറ്റോറിയത്തിൽ. കല്യാണം ആരുടെയെന്ന് അറിയണ്ടേ? നമ്മുടെ ഷെറിന്റെ. നമ്മൾ എൻഗേജ്മെൻറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇത്രയും ദൂരമുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ ബസ്സിലാണ് പോയത്. ഈ ബസ്സിൽ പ്രത്യേകതയുണ്ട്. സാധാരണ ഒരു ബസ്സിലും ഞാനിങ്ങനെ ഗൂഗിൾ പേ ടിക്കറ്റായിട്ട് കൊടുക്കാൻ പറ്റുമെന്ന് കണ്ടിട്ടില്ല. ഈ ഒരു ബസ്സിലാണ് നമുക്ക് പേയ്മെൻറ്റ് ഇങ്ങനെ ഗൂഗിൾ പേ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത് കാണുന്നത്. അപ്പോൾ ഞാനിതൊരു വലിയ അത്ഭുതമായിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോന്നു. അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നു ഇവിടുന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ എത്തി. അവിടെയായിരുന്നു സാന്ദ്രു ആബിക ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം welcome ഡ്രിങ്കൊക്കെ കുടിച്ചു. ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ മൂന്ന് തരത്തിലുള്ള welcome ഡ്രിങ്ക്സാണ് ഉണ്ടായിരുന്നത്: ഗുവ, വാട്ടർമെലൺ, ചിക്കു. ഇതിൽ എനിക്ക് വാട്ടർമെലനോട് അത്ര താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ മറ്റു രണ്ടുമാണ് ട്രൈ ചെയ്തത്. അത് രണ്ടും കിടിലനായിരുന്നു. പിന്നെ ഞാൻ അതിങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു ചിയേഴ്സൊക്കെ പറഞ്ഞു, അത്ര അത്ര തന്നെയുള്ളൂ. ബട്ട് ടേസ്റ്റ് അടിപൊളിയായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ബാക്കിൽ കാണുന്നില്ലേ, അവരാണ് കേട്ടോ നമ്മുടെ ചെക്കനും പെണ്ണും.
This is second one. How is it? Tender coconut it is. അല്ലേ?
നേരത്തെ പറഞ്ഞതിൽ ഒരു തിരുത്തുണ്ട്. ടെൻഡർ കോക്കനട്ടും ഗുവയായിരുന്നു, ചിക്കു ആയിരുന്നില്ല. അത് ഞാൻ പറഞ്ഞപ്പോൾ ചെറിയൊരു അബദ്ധം പറ്റിയതാണ്. കാര്യം 4 മാസങ്ങൾക്ക് മുന്നെയാണ്, അതുകൊണ്ട് കറക്റ്റായിട്ടൊന്നും ഓർമ്മയില്ലെന്നേ, ക്ഷമിക്കൂ. പിന്നെ ഇവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവർ ഫ്രണ്ട്സൊക്കെ കൂടി നിൽക്കുന്നത് ഞാനും ഒരു വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഭക്ഷണം കഴിക്കാൻ പോയി. ഭക്ഷണം അടിപൊളിയായിരുന്നു. നല്ല കിടിലൻ ചിക്കൻ ബിരിയാണി ആയിരുന്നു. അങ്ങനെ നമ്മൾ വേണ്ട ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മൾ ലൈറ്റായിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ സ്വീറ്റായിട്ട് മധുരത്തിന് എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ, അങ്ങനെ വെച്ച് പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഗ്രീൻ ടീ, അതുപോലെ ചെമ്പരത്തി ടീ, അങ്ങനെ വെറൈറ്റി ടീകൾ, അതുപോലെ ഈ ഒരു സംഭവം എന്താണെന്ന് ഇതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പായസത്തിൻ്റെ പോലൊരു സംഭവമായിരുന്നു, പക്ഷെ തണുത്ത ഒരു സംഭവം, എന്താണോ പേര് അറിഞ്ഞുകൂടാ, ബട്ട് നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ഇതിന് മുന്നേ ഇത് കഴിച്ചിട്ടില്ല. പിന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സംഭവങ്ങളൊക്കെ കാലിയായി. പിന്നെ ഞാൻ എത്തിയത് കുറച്ച് ലേറ്റായിട്ടായിരുന്നു. എന്നാലും എനിക്ക് വേറെ ഫുഡൊക്കെ സെറ്റായിരുന്നു കേട്ടോ.
സോ നമ്മൾ ആക്ച്വലി ഷെറിന് സർപ്രൈസ് ആയിട്ട് കേക്ക് വാങ്ങിയിട്ടുണ്ട്, and it's favourite cake, and we are so excited to see her reaction.
ഈ കേക്ക് ഇവർ കസിൻസ് മുന്നേ ഏതൊരു ഷോപ്പിൽ ഓർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ പ്രോഗ്രാമിൻ്റെ ഇടയിൽ ഞങ്ങൾ പോയിട്ടത് പിക്ക് ചെയ്തിട്ട് കൊണ്ടുവരിക ചെയ്തത്. പക്ഷേ നിങ്ങൾ കണ്ടായിരുന്നോ ഈ ഒരു ഇത് വാങ്ങിയിട്ട് സാന്ദ്ര അഭികയും നടന്നു പോകുന്നത്? അവർ വലിയ കാര്യമായിട്ട് എന്തോ കൊണ്ടുവന്ന് കൊടുക്കുന്ന പോലെയില്ലേ? പക്ഷെ അങ്ങനെയല്ല, ഇവർ മുൻകൂട്ടി ഓർഡർ ചെയ്തത് ഞങ്ങൾ എടുത്തിട്ടും അത് കൊടുത്തു, അത്രയേ ഉള്ളൂ. പക്ഷേ കാള് പകരല്ലേ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത് വെച്ച് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. പിന്നെ കേക്ക് കട്ടിംഗ് ഒക്കെ ആയിരുന്നു. നല്ല കേക്കായിരുന്നു. സോ എനിക്കിഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ എനിക്ക് എന്താ ഇഷ്ടപ്പെടാത്ത കേക്ക് എനിക്ക് പൊതുവെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ഗൈസ്, അങ്ങനെ ഷെറിന്റെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
എനിക്ക് വിഷമാവുന്നു.
അങ്ങനെ ഷെറിൻ ഇതാ കല്യാണം കഴിഞ്ഞ് വരന്റെ വീട്ടിലേക്ക് ഇറങ്ങുകയാണ്. ഭയങ്കര ഇമോഷണലായിട്ട് നടക്കുന്ന ഒരു സീനാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ പോകുന്നവരെ എന്റെ രണ്ട് പിള്ളേരും കരയാതിരുന്നെങ്കിലും അവർ പോയതിന് ശേഷം അവർ രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ബൈ.
എന്റെ റൂം പൂട്ടിയിട്ട്.